നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി സമൂഹത്തെ വീണ്ടും കണ്ണീരിലാഴ്ത്തി മറ്റൊരു വാർത്ത കൂടി. സൗദിയുടെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ബിഷ പട്ടണത്തിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ ഒരു മലയാളി കുടുംബത്തിലെ 5 പേർ മരിച്ചു. ദമാമിലെ ബിഷയിലെ റെയിനിൽ ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. കോഴിക്കോട് ബേപ്പൂർ പണ്ടികശാലഖണ്ഡി മുഹമ്മദ് ജാബിർ, ഭാര്യ ഷബ്ന, മക്കളായ ലൈബ, സഹ, ലുത്ഫി എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. സൗദിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിൽ ഉമ്മയും ഉപ്പയും 3 മക്കളും അടക്കം 5 പേർ മരിച്ച സംഭവ സ്ഥലത്തും അവരുടെ മൃതദേഹങ്ങളുള്ള ആശുപത്രി മോർച്ചറിയിലും താൻ കണ്ട കാഴ്ചകൾ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകൻ എഴുതിയ കുറിപ്പ് ഉള്ളുലയ്ക്കുന്നതാണ്. മീഡിയ വൺ റിപ്പോർട്ടർ അഫ്താബ് റഹ്മാൻ പങ്കുവച്ച കുറിപ്പിലാണ് മനസ്സിനെ പിടിച്ചു കുലുക്കുന്നത്. അഫ്താബ് റഹ്മാന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന്: മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന കോഴിക്കോട് ബേപ്പൂർ സ്വദേശി ജാബിറിനെയും മക്കളെയും വെള്ളപ്പൊതിയിൽ നിന്നും കണ്ടു. ഉപ്പയുടെ അടുത്തുള്ള ചൂട് വിട്ടുമാറാത്ത അവരെ 3 പേരെയും ഉമ്മയും നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തണുപ്പിച്ചു വെച്ചിരിക്കുന്നു. എന്തൊരു പരീക്ഷണമാണ് റബ്ബേ. രാത്രി വൈകിയാണ് റിയാദിൽ നിന്നും 200 കിലോമീറ്റർ അകലെയുള്ള അൽറൈൻ ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയത്. നാട്ടിലുള്ള മോളെയും മോനെയുമാണ് ഓർമ്മ വന്നത്. പെൺകുഞ്ഞിന്റെ മുഖം കണ്ടതോടെ ബാക്കിയുള്ളവരെ കാണാതെ പുറത്തിറങ്ങി. ആശുപത്രിക്ക് ചുറ്റുമുള്ള മരുഭൂമി പോലും തണുത്തു വിളറിയ പ്രതീതി. അവർ കിടക്കുന്ന മോർച്ചറിക്കകം പോലെ. അവരുടെ കുടുംബത്തിന് ക്ഷമ നൽകണേ നാഥ. അവിടെ എത്തിയ ശേഷം മലയാളികളാണ് പറഞ്ഞത് അത്രയേറെ അപകടം പിടിച്ച റോഡാണ് ബീഷയിലേക്കുള്ളതെന്ന്. റിയാദിൽ നിന്നും മക്ക റോഡിൽ മുസാഫിയയിൽ നിന്നും 13 കിലോമീറ്റർ കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞാൽ ബീഷ റോഡായി. അബഹയിലേക്കുള്ള വഴി കൂടിയാണിത്. ബീഷയിലേക്കുള്ള ഷോർട്ട് റോഡ്. പല ഭാഗത്തും വൺ വേക്ക് പകരം ടു വേ ഉണ്ട്. ഒട്ടകങ്ങൾ കയറുന്ന വഴി. രാത്രിയായാൽ വിജനത കുറവാണ് സൗദിയിൽ ഇത്തരം റോഡുകൾ. ഓരോ 5 കിലോമീറ്ററിലും വേഗത കൂടാതിരിക്കാൻ കാണാതെയും കണ്ടുവച്ച ക്യാമറകളുണ്ട്. പക്ഷേ സെക്കൻഡുകളുടെ ലാഭത്തിന് ക്യാമറ കഴിഞ്ഞുള്ള അല്പദൂരം എല്ലാവരും അടിച്ചുമിന്നി വാഹനം പറത്തും. 120 ഉള്ളിടത്ത് അതേ വേഗത്തിലോ 125-ലോ പറക്കും. 140 ഉള്ളിടത്ത് 145-ൽ. ആകെ കൂട്ടുമ്പോൾ കിട്ടുന്ന ലാഭം 5ഓ 10ഓ മിനിറ്റുകളാണ്. നഷ്ടമാകുന്നത് കുടുംബവും. എങ്കിലും സുരക്ഷയ്ക്ക് പകരം കുറുക്കുവഴികളും എളുപ്പവും നമ്മൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ പക്ഷേ കുടുംബവുമായി പോയ ജാബിർ അത്ര വേഗത്തിലല്ലായിരുന്നു എന്നാണ് കാഴ്ചക്കാർ പറയുന്നത്. പൊളിഞ്ഞ ലാൻഡ് ക്രൂയിസറിന്റെ മുൻഭാഗം അത്ര തകരണമെങ്കിൽ സൗദി യുവാവിന്റെ വാഹനം നല്ല വേഗതയിലായിരിക്കണം. ട്രാഫിക് റിപ്പോർട്ടും പറയുന്നത് സൗദിയുടെ വാഹനം റോങ് സൈഡിൽ വന്നെന്നാണ്. അദ്ദേഹവും അപകടത്തിൽ മരിച്ചിരുന്നു. നേർക്കുനേർ ഇടിച്ചതോടെ ജാബിറിന്റെ വാഹനത്തിന്റെ മുൻവശം ഇടിഞ്ഞ് പിൻസീറ്റിലുണ്ട്. കുഞ്ഞുമക്കൾ ഏറെ നേരം ആ വേദന അനുഭവിച്ചു കാണണം. അവരെ പുറത്തിറക്കാൻ വെട്ടിപ്പൊളിച്ച വണ്ടിയുടെ പിറകിൽ ചോക്ലേറ്റ് പൊതികളുണ്ട്. 1.5 മാസം മുൻപ് വന്ന മക്കൾക്ക് യാത്രയിൽ ഉപ്പച്ചി വാങ്ങിക്കൊടുത്തതാകാം. സൗദിയിലെ വാഹനാപകട വാർത്തകളിൽ കുടുംബം ചിതറിപ്പോകാറാണ് പതിവ്. ഒന്നുകിൽ മക്കൾ ബാക്കിയാകും, അല്ലെങ്കിൽ ഉമ്മയോ ഉപ്പയോ ബാക്കിയാകും, അങ്ങനെയൊക്കെ. ഇവർക്ക് പക്ഷേ ഒന്നിച്ചു മടങ്ങാനായിരുന്നു പടച്ചവന്റെ നിശ്ചയം. ഉപ്പയും ഉമ്മയും മക്കളും പടച്ചവന്റെ തോട്ടത്തിൽ ഒന്നിച്ചിരിക്കട്ടെ.
വേദനിച്ചിരിക്കാൻ അവർ 5 പേരിൽ ആരെയും പടച്ചവൻ ബാക്കിയാക്കിയില്ലല്ലോ. തിരികെ പോകാനിരിക്കെ 4 ആംബുലൻസുകൾ കൂടി വന്നു. അതിൽ 2 എണ്ണം മൃതദേഹങ്ങളാണെന്ന് അവിടെ കൂടിയവർ പറഞ്ഞു. ഒരു സ്ത്രീയും പെൺകുട്ടിയും ജീവനോടെയും ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വാഹനം ഇടിച്ചു കത്തിയതാണെന്ന് അവിടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു. വേഗത എത്ര വേഗമാണ് നമ്മളെ, കുടുംബത്തെ, ജീവിതത്തെ, സമാധാനത്തെ ഇല്ലാതാക്കുന്നത്. ക്ഷമ റോഡിലും ഏറെ പ്രധാനമാണ് കൂട്ടരെ. അഫ്താബ് കുറിപ്പിൽ അവസാനിപ്പിക്കുന്നു. News desk Pravasi Malayali.